ഇന്നലെയും ഇന്നുമായി നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്ന ഒരു വാർത്തയുണ്ട്. വാർത്ത മറ്റൊന്നുമല്ല, കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ കാലുകുത്തി. കാലുകുത്തിക്കില്ല എന്ന എസ് എഫ് ഐയുടെ പ്രഖ്യാപനം അത് നടന്നില്ല. sfi പരാജയപ്പെട്ടു, തോറ്റു തുന്നമ്പാടി sfi. ഇതാ ഗവർണർ കാലുകുത്തിയിരിക്കുന്നു, ഇതാണ് വാർത്ത. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ കാലുകുത്തി എന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐയെ അവഹേളിച്ചുകൊണ്ടുള്ള വാർത്തകൾ നിരത്താൻ നമ്മുടെ മാധ്യമങ്ങൾ മത്സരിക്കുന്ന കാഴ്ച നാം ഇന്നലെ കണ്ടു ദൃശ്യമാധ്യമങ്ങളിൽ. ഇന്ന് പത്രമാധ്യമങ്ങളും ഏതാണ്ട് അതേ രൂപത്തിൽ തന്നെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ഗവർണറെ തടയാൻ എസ് എഫ് ഐക്ക് കഴിഞ്ഞില്ല, എസ് എഫ് ഐയുടെ സമരവീര്യം ചോർന്നുപോയി എന്നൊക്കെ വാർത്തകൾ നിരത്താൻ നമ്മുടെ സംഘപരിവാർ പത്രങ്ങൾക്കും സംഘപരിവാർ ചാനലുകൾക്കും യാതൊരു മടിയുമുണ്ടായില്ല. എസ് എഫ് ഐയുടെ സമചരിത്രം പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, തീരുമാനിച്ചാൽ അത് നടപ്പാക്കുക തന്നെ ചെയ്യും. അതിന് കഴിയുന്ന പ്രസ്ഥാനമാണ് അന്നും ഇന്നും sfi. കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. എസ് എഫ് ഐയുടെ സമരചരിത്രം എന്നത് പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി ഏ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോയ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് ഇവിടെ കാലിടറിയോ? ആ പ്രസ്ഥാനം തോറ്റുപോയോ? ആ പ്രസ്ഥാനത്തിന്റെ വെല്ലുവിളി ആ പ്രസ്ഥാനത്തിനെതിരെ വെല്ലുവിളിയുമായി വന്ന ഗവർണർ വിജയിച്ചോ? ഇതാണ് ചോദ്യം. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, sfi കഴിഞ്ഞ ദിവസം അവിടെ ഗവർണറെ തടയുക എന്ന അക്ഷരാർത്ഥത്തിലുള്ള ഒരു സമരം നടത്താൻ തീരുമാനിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ് അക്ഷരാർത്ഥത്തിൽ ഗവർണറെ തടയുന്ന ഒരു സമരത്തിലേക്ക് sfi പോകാതിരുന്നത്? അതിന് പ്രത്യേക കാരണമുണ്ട്. അങ്ങനെ തടഞ്ഞാൽ അത് സംഘർഷത്തിലെത്തും, യാതൊരു സംശയവുമില്ല. അത് വലിയ സംഘർഷത്തിലേക്ക് നീങ്ങും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതിന് പ്രതിഫലനങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അത്തരമൊരു സംഘർഷം ഇപ്പോൾ നട വേണ്ടതില്ല എന്ന് sfi തീരുമാനിച്ചതിന് പിറകിൽ ഒരു പ്രധാന കാരണമുണ്ട്. നവകേരള സദസ്സ് കഴിയുന്നത് വരെ, എന്ന് വെച്ചാൽ ഈ മാസം ഇരുപത്തി മൂന്ന് വരെ പ്രതിഷേധങ്ങൾ, ഗവർണർക്കെതിരുള്ള പ്രതിഷേധങ്ങൾ, ആ പ്രതിഷേധങ്ങൾ ഒരു സംഘർഷത്തിലേക്ക് നയിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്ന കൃത്യമായ നിർദ്ദേശം sfi നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗവർണർ എത്തുന്നത് ആറരയ്ക്ക് ശേഷമാണ് എന്ന് അറിഞ്ഞിട്ട് മൂന്ന് മണി മുതൽ സമരം ആരംഭിച്ചത്. മൂന്ന് മണി മുതൽ സമരം ആരംഭിച്ചാൽ സ്വാഭാവികമായും ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞാൽ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസിന് കഴിയും. ആ അറസ്റ്റിന് വഴങ്ങി sfi എന്നതാണ് അതിൻ്റെ സംഘാടനം നോക്കിയാൽ നമുക്ക് മനസ്സിലാകുക. പി എം ആർഷോ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. പോലീസുകാർ അസ്വസ്ഥരാണ്, പ്രസംഗം നീണ്ടു നീണ്ടു പോവുകയാണ്. ആ ഘട്ടത്തിൽ എസ് എഫ് ഐയുടെ മറ്റൊരു നേതാവ് വന്ന് സമയമായി എന്ന് പറയുന്നത് നാം കണ്ടതാണ്. അങ്ങനെ സമരം അല്ലെങ്കിൽ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്, അറസ്റ്റിന് വഴങ്ങുകയാണ് sfi ചെയ്തത്. അതിനുശേഷം ഏഴ് മണിയോടുകൂടി ഗവർണർ കോഴിക്കോട് വിമാനത്താവളത്തിലെത്തുകയും അവിടെ നിന്ന് കാർമാകം സർവകലാശാലയിലേക്ക് വരികയും ചെയ്തു. sfi പ്രതിഷേധമുണ്ടായിരുന്നു. ആ പ്രതിഷേധവും ഗവർണറെ തടയുന്ന രൂപത്തിലായിരുന്നില്ല. ആ പ്രതിഷേധം ജനാധിപത്യപരമായി ഗവർണറെ അറിയിക്കുന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ വഴി തടയാതെ, ചാൻസലറുടെ വഴി തടയാതെ മാറി നിന്നുകൊണ്ടുള്ള പ്രതിഷേധമാണ് sfi നടത്തിയത്. ആ പ്രതിഷേധം അവിടെ നടന്നു. നാനൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ആ പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ, ഒരു അക്രമ സംഭവത്തിലേക്ക് നീങ്ങാതിരിക്കാൻ അവിടെ C P I M നേതാക്കൾ പോലും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അത്തരം ഒരു കൃത്യമായ ആസൂത്രണം സമരത്തിൽ നടന്നത്? എന്തുകൊണ്ടാണ് sfi മിതത്വം പാലിച്ചത്? അത് ഈ നവകേരള സദസ്സ് കഴിയുന്നതുവരെ ഒരു സംഘർഷമുണ്ടാക്കേണ്ടതില്ല എന്ന കൃത്യമായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി വരെ സമരത്തിൽ വലിയ സംഘർഷ സാധ്യതകൾ ഉണ്ടാകില്ല എന്നാണ് കിട്ടുന്ന വിവരം. പോലീസുമായി സഹകരിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നതാണ് വഴി. പക്ഷേ ഗവർണർ ചെയ്യുന്നത് എന്താണ്? എങ്ങനെയൊക്കെ പ്രകോപനം സൃഷ്ടിക്കാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സർവകലാശാലയിൽ അദ്ദേഹം കാട്ടിക്കൂട്ടിയ രംഗങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല, അവിടെ വെച്ച ബാനറുകൾ നീക്കാൻ അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹം ഓടിയിറങ്ങുന്നു, ഗസ്റ്റ് ഹൗസിൽ നിന്ന് തിരിച്ചു വരുന്നു, എന്നിട്ട് റോഡിൽ നിൽക്കുന്നു, ഈ ബാനറുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതിനുശേഷം ഈ ബാനറുകൾ മാറ്റണമെന്ന് വൈസ് ചാൻസലറോട് ആവശ്യപ്പെടുന്നു, ആജ്ഞാപിക്കുന്നു. അത് ദൃശ്യമാധ്യമങ്ങൾ പകർത്തുകയാണ്. എന്ന് വെച്ചാൽ ചുവപ്പ് കണ്ട കാളയെ പോലെ എന്ന് പറയുന്നതിന് പകരം ഇനിയിപ്പോൾ കറുപ്പ് കണ്ട, ബാനർ കണ്ട arif muhamad khan എന്ന് പറയേണ്ട അവസ്ഥ. എന്താണ് ബാനറുകൾ എഴുതി വച്ചിരിക്കുന്നത്? ചാൻസലർ ഗോ ബാക്ക് എന്നാണ്. Chancellor go back, Mister Chancellor you are not welcome here എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ രണ്ട് ബാനറുകൾ. അതോടൊപ്പം തന്നെ സംഗീത് ചാൻസലർ വാപ്പസ് ജാവോ എന്ന് പറഞ്ഞ് ഹിന്ദിയിൽ എഴുതിയ മറ്റൊരു ബാനർ. ഇത് കാണുമ്പോൾ എന്തിനാണ് ഇദ്ദേഹം ഇത്ര വെപ്രാളപ്പെടുന്നത്? ഇദ്ദേഹം എന്തിനാണ് ഇത്രയും ദേഷ്യപ്പെടുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും വിറയ്ക്കുന്നത്? എന്തിനാണ് ഇത്രയും പ്രകോപനം സൃഷ്ടിക്കാൻ ഓടി നടക്കുന്നത്? എന്തിനാണ് റോഡിലിറങ്ങി ഇത് മാറ്റണമെന്ന് ആജ്ഞാപിക്കുന്നത്? എന്ന് വെച്ചാൽ ജനാധിപത്യം എന്നത് തൊട്ടു തീണ്ടാത്ത ആളാണ് നമ്മുടെ ഗവർണർ arif muhamad khan എന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിയിക്കുകയാണ്. അത് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് വിദ്യാർത്ഥികളെ ഗുണ്ടകളെന്നും ക്രിമിനലുകൾ എന്നും വിളിക്കുന്നു. അദ്ദേഹം നേരത്തെ ഒരു വൈസ് ചാൻസലറെ ഗുണ്ട എന്ന് വിളിച്ച അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തെക്കാളും വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണ് വൈസ് ചാൻസലർ. അങ്ങനെയുള്ള ആളെയാണ് ഗുണ്ട എന്ന് വിളിക്കുന്നത്. ഇർഫാൻ ഹബീബ് എന്ന് പറയുന്ന ലോകമറിയുന്ന ചരിത്രകാരനെയാണ് ഗുണ്ട എന്ന് വിശേഷിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായത്. അതേ വാക്കുകൾ തന്നെയാണ് വിദ്യാർത്ഥികൾക്കെതിരെയും ചൊരിയുന്നത്. പ്രകോപനമുണ്ടാക്കുക എന്നത്, പ്രകോപനമുണ്ടാക്കി സംഘർഷം സൃഷ്ടിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ആവശ്യമായി മാറുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ആവശ്യമാണോ സംഘപരിവാറിന്റെ ആവശ്യമാണോ എന്നതാണ് അറിയാനുള്ളത്. ഇങ്ങനെ പ്രകോപനം സൃഷ്ടിക്കുന്ന ഗവർണർക്ക് പിന്തുണ നൽകാൻ ഇവിടെ ആരുണ്ടാകുന്നു? യു ഡി എഫ് ഉണ്ടാകുന്നു, മുസ്ലിം ലീഗ് ഉണ്ടാകുന്നു എന്നത് ചെറിയ പ്രശ്നമല്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, kerala ജനത ഇത് അംഗീകരിക്കുന്ന പ്രശ്നമേയില്ല. kerala ജനത ഇത് തള്ളിക്കളയും. കാരണം ഇത് മലയാള മണ്ണാണ്, കേരളമാണ് എന്നതുകൊണ്ട് തന്നെ.